നമസ്കാരം. ഞാനിപ്പോൾ Alappuzha Carmel engineering college, college of engineering അതിന്റെ മുന്നിലാണ്. ഇവിടെ ഒരു എക്സാം റിലേറ്റഡ് മാറ്ററുമായിട്ട് മോൾക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഞാനും കൂടെ കൂടി. ഈ അക്ഷരമുറ്റത്തെത്തുമ്പോഴെന്നെ ഓർമ്മിപ്പിക്കുന്നത് ഏതാണ്ട് തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലേക്ക് ചെല്ലുമ്പോഴും ഏകദേശം ഈ ഒരു അറ്റ്മോസ്ഫിയറാണ്. കണ്ടോ, എത്ര ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. പൂന്തോട്ടത്തിന്റേതായ ഒരു ഈ പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് വന്നു ചേരുമ്പോൾ ഒരു വട്ടം കൂടിയ എന്താ പറയുക, ഓർമ്മതൻ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. അതുകൊണ്ടാണ് ഞാൻ ഈ മരത്തണലിൽ ഇത്ര നേരം നിന്ന് പഴയ കോളേജ് കലാലയത്തിന്റെ ആ ഒരു ഓർമ്മകളിലേക്ക് എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയോ എന്ന് തന്നെ പറയാം. കണ്ടോ, ഈ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരുമ്പോഴേക്കും കിട്ടുന്ന ഒരു സന്തോഷം, ആഹാ, എത്ര മനോഹരം.